മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പരിചയപ്പെടുന്നത് ഈ സസ്യം ഒരു പക്ഷേ നിങ്ങൾ ഇതിനകം അറിഞ്ഞിരിക്കും, ചങ്ങലം പരണ്ട എന്ന് പറയുന്ന ഒരു ആയൂർവേദ ഔഷധ സസ്യമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നമ്മൾ നമുക്ക് ചുറ്റുമുള്ള അല്ലെങ്കിൽ പ്രകൃതി ദാനമായി തന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള ആയൂർവേദ ഔഷധ സസ്യങ്ങളെപ്പറ്റി, അവയുടെ ഉപയോഗങ്ങളെപ്പറ്റി, അവ കൊണ്ട് മാറുന്ന രോഗങ്ങളെപ്പറ്റിയൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആയൂർവേദ ഔഷധങ്ങളെപ്പറ്റി, ആയൂർവേദ പച്ചമരുന്നുകളെപ്പറ്റി ഞാൻ ഒരു പരമ്പര തന്നെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം അറിവുകൾ നമ്മൾ നമ്മുടെ സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ക്ലേശിക്കുന്നത് നമുക്കുണ്ടാകുന്ന രോഗങ്ങൾ മൂലമാണ്. രോഗങ്ങളെന്ന് പറയുമ്പോൾ പല തരത്തിലുള്ള രോഗങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. ഒരു രോഗം ചികിത്സിക്കുമ്പോൾ തന്നെ അത് ഭേദമാകുകയോ ഭേദമാകാതിരിക്കുകയോ ചെയ്യുമ്പോൾ മറ്റൊരു രോഗം ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും ആന്തരിക അവയവമുള്ള രോഗങ്ങൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അനുഭവിക്കുന്ന കഷ്ടം എന്ന് വെച്ചാൽ മുട്ടുവേദനയാണ്. അതായത് സന്ധിവേദന, മുട്ടുകൾക്ക് വേദനയാണ്. അപ്പോൾ അതിന് വിദഗ്ധ ഡോക്ടർമാർ പറയുന്നത് ഈ മുട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ്. മുട്ട് മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, കൃത്രിമമായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് നമ്മുടെ മുട്ട് മാറ്റി വെക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ശരീരം അതുമായിട്ട് ഉൾക്കൊള്ളാൻ സമയമെടുക്കും, ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ മറ്റൊന്ന്, ഭീമമായ ചിലവ് അതിന് വേണ്ടി വരും, സാമ്പത്തിക ചിലവ്. ഇപ്പം ഒട്ടനവധി ആൾക്കാരുടെ കയ്യിൽ അതിന് ചിലവാക്കാനുള്ള സാമ്പത്തികം ഉണ്ടെങ്കിൽ നല്ലൊരു ശതമാനം ആൾക്കാരുടെ പേരിലും സാമ്പത്തികം കുറവാണ്. കാരണം ഇന്നത്തെ ജീവിത രീതി നമുക്ക് ജീവിക്കാൻ നമുക്ക് താങ്ങാനൊക്കാത്ത രീതിയിലാണ്. കാരണം നിത്യോപസാധനങ്ങളുടെ അമിതമായ വിലവർദ്ധനവ്, അപ്പോൾ അതുപോലെ തന്നെ തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു, കാലാവസ്ഥ വ്യതിയാനം, ഇതൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഈ സാഹചര്യത്തിൽ സാധാരണ ജനങ്ങൾ ഇത് സംബന്ധിച്ച ഒരറിവ് നേടിയിരിക്കുന്നത് അവരുടെ ജീവിതം വളരെ സന്തോഷപൂർണ്ണമാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് സത്യം തന്നെയാണ്. മുട്ടുവേദന കൊണ്ട് ഉറക്കമില്ലാത്ത നാളുകൾ ഇന്ന് ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. നിരന്തരമായ മരുന്നുകൾ കഴിച്ച്, അതായത് അതിന് പറയുന്നത് വേദന സംഹാരികൾ, പെയിൻ കില്ലർ എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കഴിച്ച് കഴിച്ച് നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകളൊക്കെ സംഭവിച്ച് അവസാനം ശരീരം ക്ഷയിച്ച് മനസ്സ് തളർന്ന് എല്ലാവരാലും വെറുക്കപ്പെട്ട് ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിൽ നിന്നും മോചനം നേടുവാൻ നമ്മുടെ പ്രകൃതി നമുക്ക് ദാനമായി തന്നിരിക്കുന്ന, അതല്ലെങ്കിൽ സൃഷ്ടികർത്താവ് അല്ലെങ്കിൽ ജഗത് പിതാവ് നമുക്ക് തന്നിരിക്കുന്ന ഇത്തരം പച്ചമരുന്നുകളെ പറ്റി അറിയേണ്ടത് നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. അറിയുക മാത്രമല്ല, സഹജീവികൾക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കേണ്ടതും നമ്മുടെ ആവശ്യമാണെന്ന് പ്രിയ സുഹൃത്തുക്കളെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഈ ചങ്ങലപ്പരണ്ട നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാട്ട്, നമ്മുടെ അസ്ഥികളുടെ കൂട്ടാണ് ഇത് ചേർത്ത് വച്ചിരിക്കുന്നത്. നോക്കിയാട്ട്, നമ്മൾ നമ്മുടെ ശരീരശാസ്ത്രം പഠിക്കുകയാണെങ്കിൽ നമ്മുടെ അസ്ഥികൾ, നമ്മുടെ മാംസമായ ഭാഗങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ അസ്ഥികൾ ഇതുപോലാണ് ഇരിക്കുന്നത്. കാരണം ഇത് നോക്കിയാട്ട്, നമ്മുടെ തുടയസ്ഥി, അതുപോലെ കാലിൻ്റെ കൈയുടെ അസ്ഥികളൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയിട്ട് ഇത് അസ്ഥി ഇവിടെ ചേർക്കുന്ന ഭാഗം ആണ് കണ്ടോ, ഇവിടെ ചേർക്കുന്ന ഭാഗങ്ങൾ. അപ്പോൾ ഈ ഭാഗങ്ങളിൽ നീരും അത് എന്തൊക്കെയോ സംഗതികൾ കയറിക്കൊണ്ട് എന്ത് ചെയ്യണമെന്ന് നടക്കാനൊക്കത്തില്ല, മുട്ട് മടക്കാനൊക്കത്തില്ല. അതിഭയങ്കരമായ വേദനയാണ്. കഴപ്പ്, പൊളപ്പ്, പെരുപ്പ്, കഴപ്പ്, ഇതൊക്കെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം ഇതിന് ഒരു പരിഹാരം ആയിട്ടാണ് ഈ ചങ്ങലപ്പരണ്ട ഈ സൃഷ്ടികർത്താവ് അതേപോലെ ജഗത് പിതാവ് നമുക്കിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തൈലം കാച്ചി, തൈലം അതായത് എണ്ണ കാച്ചിയാണ് നമ്മൾ പുറമേ പുരട്ടുന്നത്. ഈ വേദനയ്ക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഒരു വേദന സംഹാരിയാണ്. നമ്മൾ പെയിൻ കില്ലർ എന്ന് പറയത്തില്ലയോ, അതേപോലെ ഇതൊരു വേദന സംഹാരിയാണ്. അപ്പം ഇതിൻ്റെ ഉപയോഗം പറയുന്നതിന് മുമ്പായിട്ട് ഇത് എന്ത് ചെയ്യുക, ഇത് നടാൻ ഉപയോഗിക്കുന്നത് ഇതുപോലെ ചെറു കഷ്ണങ്ങളാക്കി ഇത് വള്ളിയായിട്ട് മേപ്പോട്ട് മേപ്പോട്ട് അങ്ങ് പോകും. ഇതാണ് ഇതിൻ്റെ ഇലകളാണ്. വള്ളിയായിട്ട് മേപ്പോട്ട് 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 അങ്ങ് പോകും. അപ്പം നമുക്ക് ഒന്നുകിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വൃക്ഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വൃക്ഷങ്ങളെ ഇത് കയറ്റിവിടാം. അതല്ലെങ്കിൽ നമുക്ക് കമ്പ് വലിയ നല്ല എന്തെങ്കിലും ചീമക്കൊന്നയുടെ കമ്പോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് കുഴിച്ചിട്ട് അതേ നമുക്ക് മേപ്പോട്ട് പടത്തി വിടാം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം ഒന്നാമതായി പറയേണ്ടത്, നമുക്ക് ഇത് പറിച്ചെടുത്ത് ചെറു കഷണങ്ങളാക്കി നമുക്ക് ചമ്മന്തിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ചമ്മന്തി അരയ്ക്കുമ്പോൾ അതിനോടൊപ്പം ഇത് ചേർത്ത് ചമ്മന്തിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് രോഗമുള്ളവർക്കും രോഗമില്ലാത്തവർക്കും ഉപയോഗിക്കാം. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ രോഗം വരാതിരിക്കാൻ ഉപയോഗിക്കാം. ഒപ്പം നല്ലൊരു ഭക്ഷണമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ മറ്റൊരു സംഗതി തൈലം ഉണ്ടാക്കുന്നതിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ വന്നത്. തൈലം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഇതിൻ്റെ ഇലയും തണ്ടും ഉൾപ്പെടെ നമ്മൾ ഇത് ചെറു കഷ്ണങ്ങളായിട്ട് കണ്ടിച്ചെടുക്കുക. കണ്ടിച്ചെടുത്തതിന് ശേഷം ഒരു 100 ഗ്രാം വേണം. 100 ഗ്രാം ഉദ്ദേശം നമുക്ക് അറിയാമല്ലോ. 100 ഗ്രാം കണ്ടിച്ചെടുത്ത് ഇത് അരച്ചെടുക്കുക. അരച്ച് എടുത്ത് കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം നമ്മൾ എള്ളാട്ടിയ എണ്ണ, അതിന് നമ്മൾ നല്ലെണ്ണ എന്നൊക്കെ പറയും. നല്ലെണ്ണയുടെ എനിക്ക് തോന്നുന്നു അര കിലോ 400 ഗ്രാം കുപ്പിയിലാണ് നല്ലെണ്ണ വരുന്നത്. അപ്പോൾ ഈ 400 ഗ്രാം കുപ്പി നമ്മൾ വാങ്ങിക്കുക. അപ്പോൾ ഇത് നമ്മൾ 100 ഗ്രാം കുഴമ്പ് നമ്മുടെ കയ്യിലിപ്പുണ്ട്. ഈ 400 ഗ്രാം നല്ലെണ്ണയിൽ ആണ് നമ്മൾ കാച്ചെടുക്കുന്നത്. അപ്പോൾ ഈ നല്ലെണ്ണ തീയുടെ മുകളിൽ വെച്ചിട്ട് ആ നല്ലെണ്ണ നല്ല ഭംഗിയായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുക്കുന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർത്ത് വേണം നമ്മൾ അരച്ചെടുക്കാൻ, കുഴമ്പാക്കി എടുക്കാൻ. കുറച്ച് വെള്ളം ചേർത്ത് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ അര ഗ്ലാസ്സോ വെള്ളം ചേർത്ത് വേണം നമ്മൾ ഈ 100 ഗ്രാം അരച്ചെടുക്കാൻ. അപ്പോൾ ഈ നല്ലെണ്ണ നല്ല ഭംഗിയായിട്ട് തിളച്ച് വരുന്നുണ്ടെങ്കിൽ ഇത് പതുക്കെ അതിനകത്തോട്ട് ഒഴിക്കണം. അപ്പോൾ ഒഴിക്കുന്നുണ്ടെങ്കിൽ ചില പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഒഴിക്കാൻ. അതല്ലെങ്കിൽ ഇത് രണ്ടുകൂടെ നല്ലെണ്ണയും ഈ കുഴമ്പൂടെ ചേർത്ത് ഒന്നിച്ച് ചേർത്ത് നമുക്ക് വെച്ച് കാച്ചിയെടുക്കാം. അങ്ങനെ ചെറിയ തീയിൽ ഇട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ജലാംശം മുഴുവൻ വറ്റിപ്പോവും. എന്ന് വെച്ചാൽ ആ കുമിളകൾ എല്ലാം മാറും. കുമിളകൾ മൊത്തം മാറി പതയെല്ലാം മാറി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളിത് വാങ്ങി വെക്കണം. വാങ്ങി വെച്ച് ഇതിനകത്തെ കക്കൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊഴുപ്പ്, ഈ അരച്ചെടുത്ത സാധനം അതിനകത്ത് ഒരു വല്ല കട്ടകളായിട്ട് മാറും. അത് ആ ചൂടോടെ തന്നെ അതൊരു അരിപ്പ ഉപയോഗിച്ച്, സ്റ്റീൽ കൊണ്ടുള്ള അരിപ്പ ഉപയോഗിച്ച് നമ്മൾ അത് നീക്കം ചെയ്തതിന് ശേഷം ഇത് ആറാൻ വെക്കുക. ആറിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നല്ല മുറുക്കമുള്ള നല്ല അടപ്പുള്ള കുപ്പികളിൽ ഇത് ഒഴിച്ചു വെക്കുക. ഒഴിച്ചു വെച്ചതിന് ശേഷം വേദനയുള്ള ഭാഗങ്ങളിൽ നമ്മൾ നല്ല ഭംഗിയായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് മിനിമം 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് മാത്രമേ ഇത് കഴുകിക്കളയാവൂ. തീർച്ചയായിട്ടും ഏതാനും ദിവസത്തെ ഉപയോഗം കൊണ്ട് വേദനയ്ക്ക് മാറ്റം ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കത് ധൈര്യമായിട്ട് ചെയ്തു നോക്കാം. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മുടെ ഈ മുട്ടുവേദന മാത്രമല്ല, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒക്കെ ഉണ്ടാകുന്ന വേദനകൾ, അതുപോലെ തന്നെ കഴപ്പ്, അതുപോലെ തന്നെ പെരുപ്പ്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രക്തയോട്ടം കുറയുന്നതിനുള്ള ഒരു മരുന്ന് എന്താണെന്ന് ചോദിച്ചാൽ ഈ ചങ്ങലം പരണ്ടയുടെ കൂടെ തന്നെ അത് ഒരു 50 ഗ്രാം മതി. 50 ഗ്രാം ചങ്ങലം പരണ്ട എടുത്ത് അരച്ച് അത് കുഴമ്പ് രൂപത്തിലാക്കുക. മുമ്പേ ചെയ്തതിൻ്റെ കൂടെ തന്നെ കുഴമ്പ് രൂപത്തിലാക്കുക. അതിനുശേഷം ഒരു 50 ഗ്രാം പച്ചക്കർപ്പൂരം അങ്ങാടിക്കടകളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പച്ചക്കർപ്പൂരം 50 ഗ്രാം പച്ചക്കർപ്പൂരം കൂടെ മേടിക്കുക. അതിനുശേഷം അയമോദകം, നമുക്കറിയാം ജീരകത്തിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു സംഗതിയാണ് അയമോദകം. ഒരു 50 ഗ്രാം അയമോദകവും കൂടി നമ്മൾ വാങ്ങിച്ചെടുക്കുക. ഈ അയമോദകവും നല്ല ഭംഗിയായിട്ട് കഴുകി ശുദ്ധി ചെയ്തതിന് ശേഷം അത് അരച്ചെടുക്കുക, അല്ലെങ്കിൽ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഈ കർപ്പൂരം കൂടെ പൊടിച്ചെടുത്ത് ഇത് എണ്ണ നമ്മൾ മുമ്പേ പറഞ്ഞുകൊണ്ട് തിളച്ച് വരുമ്പോഴോ അതല്ലെങ്കിൽ എണ്ണയോടൊപ്പവും ഇത് ചേർക്കുക. ചേർത്തിട്ട് നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റിയതിന് ശേഷം ആ പതയൊക്കെ മാറിയതിന് ശേഷം ഇത് വാങ്ങി വെച്ച് ഇതിനകത്ത് കിടക്കുന്ന കൽക്കം നീക്കം ചെയ്ത്, അല്ലെങ്കിൽ കൽക്കം കോരിയെടുത്ത് മാറ്റിയതിന് ശേഷം മുമ്പേ പറഞ്ഞുകൊണ്ട് തന്നെ കുപ്പിയിൽ നമുക്ക് ഒഴിച്ച് വെച്ച് നമ്മുടെ ശരീരത്തിൻ്റെ വേദനയുള്ള ഭാഗത്തൊക്കെ ഈ കഴപ്പും പുളപ്പും പെരുപ്പും ഒക്കെയുള്ള ഭാഗത്തൊക്കെ ഈ തേച്ച് പിടിപ്പിച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇത് കഴുകിക്കളയാം. അപ്പോൾ വൈകുന്നേരമാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ മാത്രമേ നമ്മൾ കുളിക്കാവൂ എന്നുള്ളതാണ് സത്യം. കാരണം നമ്മുടെ ഞരമ്പുകളുടെ സങ്കോചം ഒരു പരിധി വരെയൊക്കെ രക്തയോട്ടം കുറയ്ക്കും. തൽഫലമായിട്ട് നമുക്ക് ഈ പറയുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വൈകുന്നേരമാണ് കുളിക്കുന്നതെങ്കിൽ തീർത്തും നമ്മൾ പിന്നെ ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ മാത്രം കുളിക്കണം. അതല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പച്ചവെള്ളത്തിൽ കുളിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് വലിയ പണച്ചെലവൊന്നുമില്ലാതെ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു സസ്യമാണ് ഈ പിന്നെ ചങ്ങലം പരണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചങ്ങലം പരണ്ടയുടെ ഒരു തണ്ട്, ഇത് നടീൽ വസ്തുവാണ്. ഒരു തണ്ട് നമ്മൾ നട്ട് പിടിപ്പിക്കാമെങ്കിൽ നമുക്ക് ഈ പറയുന്ന രോഗങ്ങൾ മാറും. ഈ പറയുന്ന രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഇത് ഇട സമയങ്ങളിലൊക്കെ ചമ്മന്തിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് എണ്ണ കാച്ചി വെക്കുകയാണെങ്കിൽ നമുക്ക് മാസത്തിൽ ഒരു തവണയോ അല്ലെ മാസത്തിൽ 2 തവണയോ അല്ലെ ആഴ്ച ഒരു തവണയോ ശരീരമാസകലം നമുക്ക് തൂത്ത് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞിട്ട് നമുക്ക് തേച്ച് കുളിക്കാം. അത് നല്ല ഒരു വേദനാ സംഹാരിയും അതുപോലെ തന്നെ രക്തയോട്ടം സുഖമാക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒരു സംഗതിയാണ്. മുട്ടുവേദന എന്ന് പറയുന്ന ഒട്ടനവധി ആളുകൾ കഷ്ടപ്പെടുന്ന രോഗം ഇത് ഉണ്ടാവത്തില്ല. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇതേലെ ഒരെണ്ണം ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് നട്ടു വളർത്താൻ സാധിക്കും. ഒന്ന് നട്ടുപിടിപ്പിച്ചാൽ ഒരു ചെടിയായിട്ട് ഒരു കൗതുകത്തിന് വേണ്ടി നമുക്കിത് വളർത്തിയെടുക്കാം. അപ്പം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഈ പറയുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ആശുപത്രിവാസവും ആശുപത്രി ചെലവും നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മനസ്സമാധാനത്തോടെ സന്തോഷത്തോടുകൂടി നമുക്ക് ജീവിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതെല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊന്ന് ശ്രമിക്കണം. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ കണ്ടിരുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.